ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാരണപ്പള്ളിയിൽ ഡോക്ടർ വി എൻ ശങ്കർ നവതി ഓഡിറ്റോറിയത്തിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജയന്തിദിന ആഘോഷ സമ്മേളനം നടത്തി. ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ നീതിക്ക് വേണ്ടി പോരാടിയതുകൊണ്ട് മാത്രം രക്തസാക്ഷിയാകേണ്ടി വന്ന ധീര പോരാളിയായിരുന്നു വേലായുധ പണിക്കരെന്ന് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു. പലതരത്തിലുള്ള നീതി നിഷേധം ഇക്കാലത്തും സമൂഹത്തിൽ കൂടി വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാരണപ്പള്ളി ഡോക്ടർ വി എൻ ശങ്കർ നവതി ഓഡിറ്റോറിയത്തിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജയന്തി ദിന ആഘോഷ സമ്മേളനം നടത്തി. ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ നീതിക്ക് വേണ്ടി പോരാടിയതുകൊണ്ട് മാത്രം രക്തസാക്ഷിയാകേണ്ടി വന്ന ധീര പോരാളിയായിരുന്നു വേലായുധ പണിക്കരെന്ന് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു. പലതരത്തിലുള്ള നീതി നിഷേധം ഇക്കാലത്തും സമൂഹത്തിൽ കൂടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ പേരിൽ രൂപം കൊണ്ട സംഘടനയ്ക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്നും തൃപ്പാറ ഗുരുകുലം ചേവണ്ണൂർ കളരി ഒരു മാതൃകയാകുമെന്നും നാടിന്റെ വികസനത്തിനും ഗുണം ചെയ്യാൻ മുനമ്പേൽക്കാവ് സൊസൈറ്റി കടവ് പാലം നിർമ്മിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
മഹാകവി കുമാരനാശാൻ അടക്കമുള്ള ഗുരുദേവന്റെ സശിഷ്യന്മാർ നമ്മെ ചൊല്ലിപ്പഠിപ്പിച്ചത് നമുക്കിതിൻ പരം ദൈവം നിനക്കിലുണ്ടോ എന്നാണ്. ഗുരുദേവനേക്കാൾ പരനായൊരു ദൈവം നമുക്ക് ചിന്തിക്കാൻ കഴിയും. അപ്പം ബ്രഹ്മാവും വിഷ്ണുവും ശിവനും സുബ്രഹ്മണ്യനും ഗണപതിയും ഗുരുവായൂരപ്പനും ശബരിമല അയ്യപ്പനും ഒക്കെയോ സാരവത്തായി നല്ലവണ്ണം പഠിച്ചാൽ അതിനെല്ലാം അതീതനാണ് ഗുരുവെന്ന് മനസ്സിലാക്കാം. എല്ലാ ദേവീദേവ സങ്കല്പങ്ങൾക്കും ഉപരിയായി നിൽക്കുന്ന പരമാത്മ സത്യമാണ് ഗുരു. ഗുരു ബ്രഹ്മാവാണ്, ഗുരു വിഷ്ണുവാണ്, ഗുരു ശിവനാണ്, ഗുരുദേവനായ മഹേശ്വരനാണ്. ഗുരു ബ്രഹ്മാവാണ്, വിഷ്ണുവാണ്, സരസ്വതിയാണ്, ലക്ഷ്മിയാണ്, പാർവതിയാണ്, ഗണപതിയാണ്, സുബ്രഹ്മണ്യനാണ്, എല്ലാ ദേവീദേവന്മാരുമാണ്. അതിനപ്പുറത്ത് എല്ലാ ദേവീദേവന്മാർക്കും ആധാരമായി അവരെ എല്ലാം സൃഷ്ടിച്ച ആ പരബ്രഹ്മം, അതാണ് ഗുരു. എല്ലാ ദേവീദേവന്മാർക്കും അതീതമായ സാക്ഷാൽ പരബ്രഹ്മ സത്തയാണ് ശ്രീനാരായണ ഗുരു. ആ ശ്രീനാരായണ ഗുരുവിനെ സ്വന്തം ജീവിതത്തിന്റെ വഴിയും വഴികാട്ടിയുമായ പരമഗുരുവായും പരമദൈവമായും സ്വീകരിച്ചുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഗുരുവിന്റെ പേരിൽ ഒന്നായി ചേരൂ, ഐക്യം പ്രാപിക്കുക. നമ്മുടെ വിജയത്തിന് നിദാനമായിട്ടുള്ളത് ആ ഒറ്റ കാര്യമാണ്. ആറാട്ടുപുഴ വേലായുധപ്പണിക്കരെ പോലെയുള്ള നിരവധി മഹാപുരുഷന്മാർ നമുക്കുണ്ട്.
നമ്മുടെ ജനതയ്ക്ക് വീറും ആശയും ആവേശവും പ്രതീക്ഷയും നൽകിക്കൊണ്ട് വിപ്ലവാത്മകമായ ചരിത്രം സൃഷ്ടിച്ച ചരിത്ര പുരുഷന്മാരായ മഹാപുരുഷന്മാർ. ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ ഗുരുദേവന് മുമ്പ് ജീവിച്ചിരുന്ന മഹാനുഭാവൻ.
ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വി എം അമ്പിളിമോൻ അധ്യക്ഷത വഹിച്ചു.
പലരും വിദേശത്തും ജോലിയിലുമൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം ഉദ്ദേശ ലക്ഷ്യത്തിലെത്തിയില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ തലമുറയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ത്യാഗോജ്വലമായ ധീരമായ പ്രവർത്തനത്തെ എത്തിക്കുക എന്നുള്ളതാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ രൂപം നൽകി കഴിഞ്ഞ വർഷം നമ്മൾ അത് സമുചിതമായി ആചരിച്ചു. അതിൻ്റെ ചരിത്ര വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതെല്ലാം ഇപ്പം മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നമുക്ക് ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ചരിത്രകാരന്മാർ ത്യജിക്കപ്പെട്ട ആറാട്ടുപുഴ വേലായുധ പണിക്കരെ ഇന്നത്തെ സമൂഹം ഏറ്റെടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടി ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത് ജയന്തി ദിനം ആചരിക്കുന്നത്. എനിക്ക് അദ്ദേഹം നടത്തിയ ധീരമായ ചരിത്രത്തിലേക്കൊന്നും കടന്നു പോകണ്ട, ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം അറിയാം. അല്ലെങ്കിൽ ഞങ്ങൾ മറ്റു മേഖലകളിലൂടെ എല്ലാം അദ്ദേഹം നടത്തിയിട്ടുള്ള നീതി നിഷേധത്തിനും അനീതിക്കുമെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തെക്കുറിച്ച് ഞാൻ പറയാതെ ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ അറിയാം. എനിക്ക് ഒന്നേ പറയുവാനുള്ളൂ, അന്ന് ആറാട്ടുപുഴ വേലായുധ പണിക്കർ സാമൂഹ്യ നീതി നിഷേധിച്ചു എങ്കിൽ ഇന്ന് അതിനെക്കാട്ടി വലിയ രീതിയിൽ സാമൂഹ്യ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
സംസ്ഥാന ചെയർമാൻ ആലുമൂട്ടിൽ എം രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണവും സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി ജീവൻ അവാർഡ് വിതരണവും ചീഫ് കോർഡിനേറ്റർ വിനോദ് കുമാർ വാരണപ്പള്ളിയിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, കണ്ടല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി, വാരണപ്പള്ളിയിൽ കുടുംബക്ഷേമ സഭ secretary E Sreedevi, S Suvarnakumar, B Sreedathan, K Ramachandran, Ajith, advocate K S Jeevan, V K Premson, Shine Gopinath, Saji Peralasseril, advocate Prince എന്നിവർ സംസാരിച്ചു. ജി ജയകുമാർ സ്വാഗതവും മായ വാസുദേവൻ നന്ദിയും പറഞ്ഞു. ജയന്തി ദിനത്തിന് തുടക്കം കുറിച്ച് മംഗലം ഇടയ്ക്കാട്ട് ക്ഷേത്രത്തിൽ വേലായുധപ്പണിക്കർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ജയന്തി സമ്മേളനത്തിന് മുന്നോടിയായി കവിയരങ്ങ്, വ്യത്യസ്തമായ കലാപരിപാടികൾ എന്നിവയും നടന്നു. C D net news, Arattupuzha.